എടോ, താൻ എത്ര ഡള്ളായിട്ടിരിക്കുന്നത്?
ഒന്നും പറയണ്ട, നാളെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണം. എൻ്റെ മുഖം ഇരിക്കുന്ന കണ്ടില്ലേ, ടാൻ അടിച്ച ഒരുമാതിരി കറുത്ത് കരിവാളിച്ചിരിക്കുക. അതിൻ്റെ കൂടെ ഈ ഹെയർ കണ്ടോ, ഫുള്ള് ഫ്രിസി. ഓരോ സലൂണിലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ റേറ്റ് ഒക്കെ എന്തൊരു കത്തിയാ. എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല.
എടോ, തൻ്റെ കസിൻ അന്നൊരു പാർലറിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ, അത് ശരിയല്ലേ, ഞാൻ അവളെ എന്തായാലും ഒന്ന് വിളിച്ചു. ഹലോ എടി, പിന്നെ നീ ഈ ഇടയ്ക്കൊരു പാർലറിൽ പോയ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതെവിടെയായിരുന്നു? ഓ, നമ്മുടെ കടപ്പാക്കടയിലുള്ള ലേബലൈസിലാണോ? 4999 ആണോ അവിടെ എനി ലെങ്ത് ബോട്ടക്സ് ചെയ്യുന്നത്? എങ്കിൽ പിന്നെ ഞാനും അവിടെ ഒന്ന് പോയി നോക്കാം.
ഹെയർ ആകെ ഫ്രിസി ആയിരുന്നതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തത് നാനോപ്ലാസ്റ്റിയാണ്. പ്രൊഫഷണൽ ബ്രാൻഡായിട്ടുള്ള ഫ്ലോറ ആക്റ്റീവിൻ്റെ പ്രോഡക്ട്സ് ആണ് നാനോപ്ലാസ്റ്റി ചെയ്യാൻ ലേബിലെസ് യൂസ് ചെയ്യുന്നത്. ബോട്ടക്സ് മാത്രമല്ല, ഇവിടെയുള്ള ഒട്ടുമിക്ക ട്രീറ്റ്മെന്റ്സിനും വമ്പൻ ഓഫറുകളാണ് ലേബിലേസ് ഒരുക്കിയിരിക്കുന്നത്. Any length botox 4999, smoothening 4999, permanent blow dry 4999, nanoplasty ആണെങ്കിൽ ജസ്റ്റ് 7499.
ഞാനിവിടെ ആക്ച്വലി ബോട്ടക്സ് ചെയ്യാനായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഓഫർ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നാനോപ്ലാസ്റ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഈ ഗംഗ ചേച്ചിയും ഷാൽവിൻ ചേട്ടനോട് ചേർന്നാണ് എനിക്ക് സർവീസ് ചെയ്ത് തന്നിട്ടുള്ളത്. നമുക്കാണെങ്കിൽ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഡിസ്കംഫർട്ടോ തോന്നാതെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്തു തന്നു. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ എനിക്ക് ഇവരുണ്ടാക്കിയിട്ടേ ഇല്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് കൊടുക്കുക മാത്രമാണ് ചെയ്തത്. കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആയിട്ടാണ് രണ്ടുപേരും അവരുടെ സർവീസ് ചെയ്തത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടുത്തെ സർവീസിൽ. Thank you so much.
Thank you, thank you. Ma'am, service എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനിവിടെ വരുന്നതിന് മുന്നേ ഉണ്ടല്ലോ എൻ്റെ ഹെയർ ഭയങ്കര ഫ്രിസി ആയിരുന്നു. എനിക്ക് ഇവിടെ വന്നിട്ട് നാനോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സ്മൂത്തായിട്ട് തോന്നി. അത് മുടിയിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ടെക്സ്ചറെല്ലാം കംപ്ലീറ്റ്ലി മാറി, ഫ്രിസിനെസ് ഒക്കെ മാറി ഭയങ്കര അടിപൊളിയായി. ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ് നിങ്ങളുടെ സർവീസിൽ.
ഇതിനു പുറമെ ഈ കാണുന്ന സർവീസിൽ നിന്നും ഏതെങ്കിലും അഞ്ചെണ്ണം 1799-ഉം ഈ കാണുന്ന സർവീസിൽ നിന്നും ഏതെങ്കിലും മൂന്നെണ്ണം 999-ഉം നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. കൂടാതെ ബ്രൈഡിനോ ഗ്രൂമിനോ one day advanced make over opt ചെയ്താൽ ഹെയർ സ്പാ അല്ലെങ്കിൽ face and neck detan free ആയിട്ട് കിട്ടും. HD makeup ആണെങ്കിൽ whitening facial free. Professional staffs തന്നെ ട്രീറ്റ്മെന്റ്സ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കാര്യത്തിലും നമ്മൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല എന്നുള്ളത് ലേബലൈസയുടെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്.
മാം, ഫേഷ്യൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ ആയിരുന്നോ?
ഞാൻ ആക്ച്വലി ഹൈഡ്രാ ഫേഷ്യലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പം പുറത്ത് ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫേസ് ഫുള്ള് ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിക്കുമായിരുന്നു. എനിക്ക് ഓൾറെഡി നാളെ ഒരു കല്യാണമുണ്ട്. അപ്പം അത് പ്രമാണിച്ചാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ആക്ച്വലി ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ആ മസാജിങ് ഒക്കെ ചെയ്ത് ഭയങ്കര കൂളിംഗ് എഫക്റ്റും എല്ലാം കൂടി മാറ്റി കഴിഞ്ഞപ്പോൾ സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ ആയി. ഭയങ്കര തൊട്ട് നോക്കുമ്പോൾ തന്നെ ടെക്സ്ചറിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഫേഷ്യൽ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. Thank you so much.
ഇത് മാത്രമല്ലാതെ കിടിലൻ ഓഫേഴ്സാണ് ലേബലൈസ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Gents hair cut is just for 149, face detan 199. അതുപോലെ തന്നെ ലേഡീസിന്റെ ബേസിക് ഹെയർ കട്ടും ഹെയർ വാഷ്, ഹെയർ ഡ്രൈയും കൂടി ചേർത്ത് ജസ്റ്റ് 250 റുപ്പീസ്. ഇത്രയധികം ഓഫേഴ്സ് കൊടുക്കുന്ന മറ്റൊരു സലൂൺ കൊല്ലത്തുണ്ടാവോ? അപ്പൊ എല്ലാവരും ഓഫേഴ്സ് തീരുന്നതിന് മുന്നേ പെട്ടെന്ന് പോയി വിസിറ്റ് ചെയ്തോ. കടപ്പാക്കട ദിയാ മോട്ടോഴ്സിന്റെ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ടാണ് ലേബലൈസയുടെ ലൊക്കേഷൻ.